Welcome to Garam Masala, the magic spices of cooking. Simple chicken sandwich. ഇന്ന് നമുക്ക് ചിക്കൻ സാൻഡ്‌വിച്ച് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. ആദ്യം നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് സവാള, ഒരു പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ മല്ലിയില ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബ്ലെൻഡറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചിക്കനാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ബോൺലെസ് ചിക്കനാണിത്. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണിത്. ലെഫ്റ്റ് ഓവർ ചിക്കൻ ഉപയോഗിച്ചാൽ മതി. നമുക്കിതിനെ ബ്ലെൻഡറിലോട്ട് മാറ്റാം. 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിനെ നന്നായി അരച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കന്റെയും സവാളയുടെയും പേസ്റ്റാണിത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 3-4 ടേബിൾ സ്പൂൺ മയണൈസ് ഇവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചില്ലി മയണൈസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹോം മെയ്ഡ് മയണൈസ് ആണ് ഏറ്റവും നല്ലത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ സൈഡെല്ലാം മുറിച്ചു മാറ്റാം. ഈ ബ്രെഡിന്റെ ഹാർഡ് പോർഷൻ എല്ലാം നമുക്ക് മുറിച്ചു മാറ്റാം. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. രണ്ട് സൈഡും കുറേശ്ശെ ബട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ. ചെറുതായൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ബ്രൗൺ നിറമാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് സാൻഡ്വിച്ചിനെ അസംബിൾ ചെയ്യാം. നമുക്കൊരു ബ്രെഡ് സ്ലൈസ് എടുക്കാം. ഇതിന്റെ മുകളിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. 3-4 ടീസ്പൂണോളം ചിക്കൻ മിക്സ് ഉപയോഗിക്കാം. നമുക്കിതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം.
ബ്രെഡ് സ്ലൈസിന്റെ മുകളിലായി സ്പ്രെഡ് ചെയ്യാവുന്ന പരുവത്തിലായിരിക്കണം നമ്മുടെ ചിക്കൻ മിക്സ്. ഇനി നമുക്ക് അടുത്തൊരു ബ്രെഡ് സ്ലൈസ് എടുക്കാം. ഇതിനെ ചിക്കൻ മിക്സിന്റെ മുകളിൽ വെക്കാം. ഇനി നമുക്കിതിനെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു സാൻഡ്‌വിച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഒരു നൈഫ് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത സാൻഡ്‌വിച്ച് തയ്യാറാക്കിയെടുക്കാം. ചൂടാക്കിയ ബ്രെഡ് സ്ലൈസിന്റെ മുകളിലായി നമുക്ക് ചിക്കന്റെ മിക്സ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ബ്രെഡ് കൊണ്ട് ഇതിനെ കവർ ചെയ്യാം. ഇതിനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ സാൻഡ്‌വിച്ചിനെ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ easy and tasty simple chicken sandwich തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.